أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله يعلم ما يدعون من دونه من شيء وهو العزيز الحكيم. وتلك الأمثال نضربها للناس وما يعقلها إلا العالمون. خلق الله السماوات والأرض بالحق إن في ذلك لآية للمؤمنين. اتل ما أوحي إليك من الكتاب وأقم الصلاة إن الصلاة تنهى عن الفحشاء والمنكر ولذكر الله أكبر والله يعلم ما تصنعون. الحمد لله الحمد لله وحده الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين أما بعد. സൂറ അങ്കബൂത്തിന്റെ നാൽപ്പത്തി രണ്ട് മുതലുള്ള ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ പാരായണം ചെയ്തത്, നാൽപ്പത്തി അഞ്ച് വരെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ നന്നായി പാരായണം ചെയ്യാനും അത് പഠിക്കാനും ഈ ഒരു ആയുസ് ഉപയോഗപ്പെടുത്താൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആനിൻ്റെ അനുയായികൾക്കും ഖുർആൻ പഠിതാക്കൾക്കും ലഭിക്കുന്ന ഇഹപര ജീവിതത്തിലെ സുഖാനുഭൂതികൾ, സൗഭാഗ്യങ്ങൾ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സൂറ അങ്കബൂത്തിന് എന്തുകൊണ്ടാണ് അൽ അങ്കബൂത്ത് എന്ന് പേര് വരാൻ കാരണമുണ്ടായത് എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാൽപ്പത് നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. അങ്കബൂത്ത് എന്ന് പറഞ്ഞാൽ ചിലന്തി അല്ലേ? ഏറ്റവും ദുർബലമായ ഭവനം ചിലന്തിയുടെ ഭവനമാണ് എന്ന് റബ്ബ് അവിടെ പ്രതിപാദിച്ചു. അതൊരു ഉദാഹരണമായിട്ട് റബ്ബ് പറഞ്ഞതാണ്. ഒരു ഉദാഹരണം. പല ഉപമകളും വിശുദ്ധ ഖുർആനിൽ റബ്ബ് പറയുന്നത് കാണാൻ കഴിയും. ഇവിടെ മുശ്രിക്കീങ്ങൾക്ക്, സത്യനിഷേധികളായ അള്ളാഹുവിൽ പങ്കു ചേർത്ത് കഴിയുന്ന ബഹുദൈവ വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ പൊള്ളയായ അല്ലെ, അതിൻ്റെ നിരർത്ഥകത, അത് എത്ര വ്യാപ്തി നിറഞ്ഞതാണ് എന്നൊരു ചെറിയ ഉദാഹരണത്തിൽ റബ്ബ് പരാമർശിച്ചതാണ്. ഇന്ന് റബ്ബ് പറയുന്നു, അള്ളാഹുവിന് പുറമെയുള്ള ആളുകളെ രക്ഷാധികാരികളായി സ്വീകരിച്ചാൽ, അള്ളാഹ്ക്ക് പുറമെയുള്ള അല്ലെ വ്യക്തികളാവട്ടെ വസ്തുക്കളാവട്ടെ മഹാത്മാ മഹാത്മാക്കളാവട്ടെ ആരായാലും അവരെ അള്ളാഹുവിന് പുറമെ ഔലിയാക്കളായി സ്വീകരിച്ചു കഴിഞ്ഞാൽ അവർ ചിലന്തി വല കെട്ടിയതുപോലെയാണെന്നാ പറഞ്ഞത്.
അഥവാ ഒരു സുരക്ഷിതത്വവും ഒരു സമാധാനവും യാതൊരു നിലക്കുമുള്ള ഒരു ഗുണവുമില്ലാത്തൊരു ഭവനം. ഒരു മസ്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം തേടുന്ന ഒരു ഇടം എന്നാണ് വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബൈത്ത് എന്ന് പറഞ്ഞാൽ രാത്രി കിടന്നുറങ്ങാനുള്ളതാണ്. എല്ലാ വലൈക്കും സലാം, തണുപ്പാവട്ടെ അല്ല ഇരുട്ടാവട്ടെ, അതിൽ നിന്നൊക്കെ നമുക്ക് സുരക്ഷിതത്വം നൽകുന്നതാണ് ബൈത്ത്, വീട്. ബാത്ത യബീത്തു എന്നുള്ള ഇതിൽ നിന്നാണ് ബൈത്ത് എന്നുള്ള പദം ഉണ്ടായത്. പക്ഷേ ചിലന്തിയുടെ ബൈത്ത് നോക്കി, ചിലന്തിയുടെ ബൈത്ത് ഒരു മഴ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പ്രതിരോധിക്കാൻ പറ്റുന്നില്ല. ഒരു കാറ്റ് വന്നാൽ പ്രതിരോധിക്കാൻ പറ്റില്ല. വ്യത്യാസമുണ്ട്. രാത്രി താമസിക്കുന്ന ബൈത്ത് എന്ന് പ്രയോഗിക്കും. മസ്ക് എന്ന് പറയുമ്പോൾ സുക്കൂനോട് കൂടി നല്ല സമാധാനത്തിൽ കഴിയാനുള്ള ഇടമാണ്. അത് വീടകങ്ങൾ എപ്പോഴും സാക്കിനാവണം എന്നാണ് പറയാ. മൻസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് എന്ന് നമ്മൾ പറയും. ശരിക്കും വന്നിറങ്ങുന്ന ഒരു സ്ഥലത്തിനാണ് നസീൽ എന്ന് പറയും. ശരിക്ക് അതിഥിക്ക് നസല വന്നിറങ്ങി എന്ന് പറയും. നമ്മൾ കഴിയാൻ വേണ്ടി ഭൂമിയിലിറങ്ങി നമുക്ക് താമസിക്കാനുള്ളൊരു വീട് മൻസിൽ. ഓരോന്നിനും ഓരോ സ്വഭാവമാണെന്നർത്ഥം അല്ലേ? അറബി ഭാഷന്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. ഏതായാലും ഇവിടെ ബൈത്ത് എന്ന് റബ്ബ് പരിചയപ്പെടുത്തിയത് ഔഹനുൽ ബുയൂത്താണ്. ഔഹൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹയ്യനായ ഒരു സോഫ്റ്റ്, എത്രക്കും ദുർബലമായ ഭവനം പറ അത് അഫ് ത്വഈഫായ ഭവനം അള്ളാഹ് എടുത്ത് പരാമർശിച്ചത് ഈ അങ്കബൂത്തിന്റെ ഭവനമാണെന്ന് പറഞ്ഞു. എന്നിട്ട് റബ്ബ് പറയാൻ ഇന്നല്ലാഹ യഅലമു മാ യദ്ഊന മിൻ ദൂനിഹി മിൻ ഷൈ, തീർച്ചയായും അള്ളാഹു അറിയുന്നു മാ യദ്ഊന മിൻ ദൂനിഹി മിൻ ഷൈ, അവന് പുറമെ നിങ്ങൾ എന്തിനൊക്കെ വിളിച്ച് അവർ പ്രാർത്ഥിക്കുന്നുണ്ടോ? മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവിന് പുറമെ ആരൊക്കെ വിളിച്ച് ദുആ ചെയ്യുന്നുണ്ടോ? അതൊക്കെ ആരറിയുന്നുണ്ട്? അള്ളാഹ് അറിയുന്നുണ്ട്. അത് ലാത്തയാകട്ടെ, ഉസ്സയാകട്ടെ, മനാത്താവട്ടെ, അവരുടെ വിഗ്രഹങ്ങളാകട്ടെ, കല്ലാവട്ടെ, മരമാകട്ടെ, മരക്കുറ്റിയാവട്ടെ, എന്തായാലും അള്ളാഹു അറിയുന്നവനാണ്. റബ്ബ് അറിയുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് ഗൗരവമുള്ള കാര്യമാണ്. ഏറ്റവും വലിയ പാതകമാണ്, ഏറ്റവും വലിയ കുറ്റമാണ്. ഇന്ന ശിർക ലദുൽമുൻ അലീം. അതുകൊണ്ട് തന്നെ വഹുവൽ അസീസുൽ ഹക്കീം, റബ്ബ് പറയുന്നു അവൻ അസീസ്. എന്താ അസീസ്? അങ്ങേയറ്റം പ്രതാപിയാണ്. അൽ ഹക്കീം അങ്ങേയറ്റം യുക്തിമാനുമാണ്, ജ്ഞാനിയാണ് എന്നുള്ള അർത്ഥത്തിലാണ് അതിനെ പറയാം. ഇനി നോക്കി, വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസ്. വതിൽക്കൽ അംസാലു എന്താ മസലുൻ ജംആണ് അൽ അംസാൽ, ഉദാഹരണങ്ങൾ. ആ ഉദാഹരണങ്ങൾ ആ ഉദാഹരണങ്ങൾ ഇവിടെ ഒരു മസലേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ ഒരു അങ്ക ബൈത്തുൽ അങ്കബൂത്തിന്റെ മസലേ റബ്ബ് പറഞ്ഞിട്ടുള്ളൂ. ആരാണ് ആരോടാണ് ഉപമിച്ചത് ഈ ഉപമ? ആ അള്ളാഹുവിന് പുറമെ ആരാധന നടത്തുന്ന ആളുകളോട്, മുശ്രിക്കീങ്ങളെ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അല്ലെ അള്ളാഹുവിൽ പങ്കു ചേർത്ത് കഴിയുന്ന ആളുകളെ ഉപമിച്ചു. എന്തിനോടാണ് ഉപമിച്ചത്? അവരും മാത്രമല്ല, അള്ളാഹ് നശിപ്പിച്ചു കളഞ്ഞൊരു ജനതനെ പറഞ്ഞു. എത്ര ജനതനെ നശിപ്പിച്ചത് ഇതിൽ പറഞ്ഞു. ഇപ്പൊ ഇതിന് മേലുള്ള ആയത്തിൽ അള്ളാഹ് പറഞ്ഞില്ലേ, നാലോ തരത്തിൽ റബ്ബ് നശിപ്പിച്ചു കളഞ്ഞ ജനതനെ പറഞ്ഞു. അല്ലെ, നൂഹ് നബിന്റെ ജനതയെ നശിപ്പിച്ചത് പറഞ്ഞു. അതുപോലെ തന്നെ ലൂത്ത് അലൈഹി ഇസ്ലാമിന്റെ ജനതയെ നശിപ്പിച്ചത് പറഞ്ഞു. മൂസാ നബിയുടെ കാലത്തെ കാറൂനെയും ഫിർഔനെയും നശിപ്പിച്ചത് റബ്ബ് പറഞ്ഞു. സമൂദ് ഗോത്രത്തെ നശിപ്പിച്ചത് പറഞ്ഞു. ഷുഐബ് നബിയുടെ ജനനെ നശിപ്പിച്ചത് പറഞ്ഞു. എന്നിട്ട് റബ്ബ് കുൽ ഫകുല്ലൻ അഖദ്നാ ബിദംബിഹി എന്ന് റബ്ബ് പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ ജീവിതത്തിലെ പൊള്ളയായ നിരർത്ഥകത അവര് ആരെ പോലെയാണ്? ഈ ചിലന്തികളെ പോലെയാണ്.
അവരൊക്കെ ഈ ചിലന്തികൾ ഭവനം കെട്ടിയവരെ പോലെ. കാരണം അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ ആരാധിക്കവരും രക്ഷാധികാരികളായി സ്വീകരിച്ചവരുമാണ്. റബ്ബിനെ നിഷേധിച്ചവർ, റബ്ബിന്റെ പ്രവാചകന്മാരെ നിഷേധിച്ചവർ, പ്രവാചകന്മാരുടെ ലിസാ റിസാലത്തുകളെ നിഷേധിച്ചവർ. അതാണ് റബ്ബ് അവിടെ പറഞ്ഞത്. അങ്ങനെയുള്ള ഈ ഉപമകളൊക്കെ റബ്ബ് എന്തിനാ അങ്ങനെ ഉപമകൾ പറഞ്ഞത്? നദ്രിബുഹാ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി അല്ലെ, അവർക്ക് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി. അള്ളാഹ് ലറബ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ലറബ പറഞ്ഞാൽ അടിച്ചു എന്നർത്ഥമുണ്ട്, ലറബ എന്ന് പറഞ്ഞാൽ അടിച്ചു എന്നർത്ഥമുണ്ട്, പക്ഷെ ഉദാഹരിച്ചു എന്നും അർത്ഥമുണ്ട്. ഉദാഹരിക്കുക അല്ലെ. നദ്രിബുഹാ ലിന്നാസ്, ജനങ്ങൾക്ക് നാം അതിനെ ഉദാഹരിച്ചു കൊടുത്തു. ആ അംസാൽ ഹാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നദ്രിബുഹാ, അവയെ, ആ ഉപമകളെ അള്ളാഹു ഉപമിച്ചു തന്നു. വമാ യഅഖിലുഹാ ഇല്ലൽ ആലിമൂൻ, അതിനെ മനസ്സിലാ മനസ്സിരുത്തി മനസ്സിലാക്കുകയില്ല ഇല്ലൽ ആലിമൂൻ, ആലിമീങ്ങളല്ലാതെ. അഥവാ ഒരുപാട് ഉദാഹരണങ്ങൾ അള്ളാഹ് ഖുർആനിൽ കൊടുത്തു. അതിനൊക്കെ ആലോചിച്ച് മനസ്സിലാക്കുന്നവർ ആരാ? ആലിമീങ്ങൾ. ആലിമീങ്ങൾ പറഞ്ഞാൽ പണ്ഡിതന്മാർ എന്ന് പറയില്ലേ, വിവരമുള്ളവർ എന്നാണ്. ഖുർആനും ഹദീസും കൃത്യമായി മനസ്സിലാക്കുന്ന വിവേകികളായ ആളുകൾക്ക്, വിവരമുള്ള ആളുകൾക്ക് ഇതിലൊക്കെ എന്തുണ്ട്? ഇഷ്ടമാണ്. പക്ഷെ അത് അള്ളാഹ് കുറച്ച് കടുപ്പിച്ച് പറഞ്ഞ പോലെ തോന്നി. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ പാരായണം ചെയ്തിട്ട് എനിക്കത് മനസ്സിലായില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു എന്നാണ്. കാരണം എന്താ? വിവേകികളുടെ കൂട്ടത്തിൽ ഞാൻ പെട്ടില്ലല്ലോ, അള്ളാന്റെ ആയത്ത് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലേ എന്നുള്ള സങ്കടം അവർക്ക് വരാറുണ്ടായിരുന്നു എന്നാണ്. ഖുർആൻ പലതും നമ്മൾ കേൾക്കുന്നു, പക്ഷെ അതിനെ മനസ്സിലാക്കാൻ നമുക്ക് നേരമില്ല എന്നുള്ളൂ. അതിനെ പഠിക്കാനൊന്നും ആളുകൾക്ക് സമയമില്ല എന്നുള്ളൂ. പക്ഷെ കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്ന റബ്ബ് പറയുന്ന ആലിമീങ്ങൾക്ക് അള്ളാഹുവിന്റെ ഉദാഹരണങ്ങൾ കൃത്യമായി അഖിലുഹ, അവരതിനെ അവരുടെ ചിന്തകൾ കൊണ്ട് മനസ്സിലാക്കുന്നവരാൻ, പഠിക്കുന്നവരാൻ അല്ലെ. ഈ ഒരു ഉദാഹരണം അതിൻ്റെ ആഴവും വ്യാപ്തിയും നോക്കിയാൽ മനസ്സിലാവും എത്ര നിരർത്ഥകമാണ് അള്ളാഹുവിന് പുറമെ അവർ രക്ഷാധികാരികളെ സ്വീകരിച്ചത് എന്നുള്ളത് അല്ലേ. അപ്പൊ റബ്ബ് സുബ്ഹാനഹു വതആല പറയുന്നു ആലിമീങ്ങൾ, ആലിം ജം ആണ്, ആലിം ആലിമൂൻ അല്ലെ, ജംഅ മുദക്കർ സാലിം എന്നാണ് അതിന് പറയാ. ജമ്മ മുദക്കർ സാലിം, അതായത് ഫാഇൽ ഫാഇലൂൻ എന്ന് പറയുന്നത് പോലെ. അതിന് പ്രത്യേക നിയമങ്ങളുണ്ട് ഭാഷ നഹവിയായിട്ട്. ഏതായാലും അതിന്റെ വാക്കർത്ഥം മനസ്സിലാവും. ഒമാ യഅഖിൽ അഖ അഖല യഅഖിലു, അഖല മനസ്സിലാക്കി, ആഖിൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്നവൻ, ബുദ്ധി ബുദ്ധി ഉപയോഗിക്കുന്നവൻ എന്നാണ് അർത്ഥം ആഖിൽ. വമാ യഅഖിലു ഹാ, ഹാ അതിനെ, ഏതാ അത്? ഹാ ആ ഉപമകളെ അല്ലെ, ജം ആയതുകൊണ്ടാണ് ഹാ എന്ന് പറഞ്ഞത്. ആ അംസാലുകളെ മനസ്സിലാക്കുന്നവർ ആരാണ്? ആലിമീങ്ങൾ. ആലിമീങ്ങളല്ലാതെ അതിനെ മനസ്സിലാക്കുകയില്ല എന്നാണ് റബ്ബ് പറഞ്ഞത്. റബ്ബ് ഖലഖല്ലാഹു സ്സമാവാതി വൽ അർള ബിൽ ഹഖ്, ഖലഖല്ലാഹു സ്സമാവാതി വൽ അർള ബിൽ ഹഖ്, അല്ലാഹു സൃഷ്ടിച്ചു ആകാശങ്ങളെയും ഭൂമിയെയും ബിൽ ഹഖ്. ഹഖ് എന്ന് പറഞ്ഞാൽ സത്യം കൊണ്ട് എന്ന് പറഞ്ഞാൽ അതല്ല അല്ലെ, യഥാർത്ഥത്തിൽ അല്ലെ, യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല നിലക്ക് അതിന്റെ ഹക്കോടുകൂടി റബ്ബ് എന്ത് ചെയ്തു? ആകാശഭൂമികളെ, ആകാശങ്ങളെ റബ്ബ് സൃഷ്ടിച്ചവനാണ്, ഭൂമിയെ സൃഷ്ടിച്ചവനുമാണ് എന്ന് റബ്ബ് അവിടെ പറഞ്ഞു. ഇന്ന ഫീ ദാലിക ലആയതൻ ലിൽ തീർച്ചയായും മുഅ്മിനീങ്ങൾക്ക് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ ആയത്തുണ്ട്. എന്താ ആയത്ത്? ദൃഷ്ടാന്തം ഉണ്ടെന്നാണ്. അപ്പൊ ഈമാനുള്ള, ചിന്തിക്കുന്ന, മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഈ അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിനെ നോക്കിക്കഴിഞ്ഞാൽ എന്താവും? പടച്ച റബ്ബിന്റെ വലിപ്പം മനസ്സിലാവുന്ന. ഇപ്പൊ എപ്പോഴും ഉദാഹരണത്തിന് പറയാറുണ്ട്, ഒരു സ്കെയിൽ ഉണ്ടാക്കിയ ആള്, ഒരു സ്കെയിൽ ഇപ്പോ അത് ഒരു സ്കെയിൽ ഉണ്ടാക്കണമെങ്കിൽ എത്ര പണിയുണ്ട്? ഒരു മരക്കഷ്ണം എടുത്തിട്ട് അതിന് മുമ്പ് കാലത്താണെങ്കിൽ മരം വെട്ടിയെടുക്കണം, അതിന്റെ ഇരു ഭാഗങ്ങളും അത്രക്കും ഷാർപ്പായിട്ട് കൊണ്ടുപോകണം, അതിൽ ഓരോ അടയാളങ്ങളും ഇടണ്ടേ, ഓരോ സെന്റിമീറ്റർ കണക്കാക്കണ്ടേ, കുറച്ച് ഭാരിച്ച പണിയല്ലേ ഒരു സ്കെയിൽ. അപ്പൊ ഒരു സ്കെയില് അതിൽ നിർമ്മിച്ച ഒരാളെ ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആകാശഭൂമികളെ പടച്ച റബ്ബിന്റെ, പടച്ച അള്ളാഹുവിന്റെ കഴിവെത്രയാണ്? അള്ളാഹു അക്ബർ, അള്ളാഹു വലിയവനാണ്, സുബ്ഹാനല്ലാഹ് അല്ലെ? ആ ആകാശഭൂമികൾ മനുഷ്യ അതിന്റെ വൈഭവങ്ങൾ നോക്കിയാൽ മതി. ഭൂമിയിലുള്ള ഓരോ ചരാചരങ്ങളിലും അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തെ കാണാൻ കഴിയും. അതാർക്കേ കഴിയുള്ളൂ? മുഅ്മിനീങ്ങൾക്കാണ്. ഈമാനുള്ള ആൾ, റബ്ബിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിനെ അള്ളാഹുവിനെ ഭയപ്പെട്ട് കഴിയുന്ന മുഅ്മിനീങ്ങൾക്ക് ഓരോ സൃഷ്ടിജാലങ്ങളിലും ദൃഷ്ടാന്തമുണ്ട് എന്നാണ് ഇതുവരെ റബ്ബ് പറഞ്ഞു. അഥവാ ഇപ്പൊ ഒരു ഉദാഹരണം കൊടുത്തു, ആ ചിന്തിക്കാനും ആലോചിക്കാനും റബ്ബ് പറഞ്ഞു. ആ ആയത്തോടെ നിർത്തിയിട്ട് ഇനി റബ്ബ് സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു നിർദ്ദേശം കൊടുക്കാം. കാരണം ഇതുവരെ ഓരോ കഥ ഇങ്ങനെ പറഞ്ഞു കൊടുത്തതാ. ഇബ്രാഹിം നബിന്റെ ചരിത്രം, നൂഹ് നബിന്റെ ചരിത്രം, അവരുടെ ജനതന്റെ ചരിത്രം, ലൂത്ത് നബിയുടെ ചരിത്രം, സമൂദ് നബി സമൂദ് ഗോത്രത്തിന്റെ ചരിത്രം, ഹൂദ് നബിയുടെ, സോലി നബിയുടെ ഒക്കെ ചരിത്രം ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് നബിനെ ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ. കാരണം ലഖദ് കുദ്ദിബത്ത് റുസുലും മിൻ ഖബ്ലിക്, നബിയെ നിങ്ങൾക്ക് മുമ്പും അമ്പിയാക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്, കളവാക്കപ്പെട്ടിട്ടുണ്ട്. പലരും കാദിബാണ് കദ്ദാബാണെന്ന് പറഞ്ഞ് നബിനെ ആക്ഷേപിച്ചിട്ടുണ്ട്. റസൂലെ സങ്കടപ്പെടണ്ട, റസൂലെ ബുദ്ധിമുട്ടണ്ട സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെ. സദാ റബ്ബിന്റെ റബ്ബിന്റെ ആശ്വാസവും റബ്ബിന്റെ സമാധാനവും റസൂലുള്ളാഹിന്റെ മേലുണ്ടാവട്ടെ. ആ റബ്ബ് പറയാൻ ഉത്തുലു ഉത്തുലു, നീ പാരായണം ചെയ്യ്. ഉത്തുലു എന്ന് ശരിക്ക് അവിടെ ഉത്തുലു നമ്മൾ കാണുമ്പോൾ അവിടെ ഒരു ഹംസ, ഹംസന്റെ മേലെ ഒരു വസലിന്റെ ചിഹ്നം കൊടുത്തിട്ടുണ്ട്. വസലിന്റെ ഹംസയാണെന്ന് അറിയിക്കാൻ ഒരു സ്വാദ് പകുതി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇത് എന്തിനാ അവിടെ കൊടുത്തത്? ശരിക്കും അതുണ്ടെങ്കിൽ നമ്മൾ പ്രൊണൗൺസ് ചെയ്യണ്ടെന്നാ പറയാ, ഉച്ചരിക്കാൻ. പക്ഷെ തുടക്കത്തിൽ വസലിന്റെ ഹംസന്റെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അതിനെ ഉച്ചരിക്കണം. ഉദാഹരണത്തിന് കതബ യക്തുബു, അതിന്റെ അമ്രം എന്താണ്? ഉക്തുബ് എന്നാണ്. ഉക്തുബ് അല്ലെ? ഉക്തുബ് എന്ന് പറയുമ്പോൾ ഫസ്റ്റിലുള്ള അലി ഹംസ എന്താണ്? അലിഫ്. അതെന്താണ്? വസലിന്റെ ആണെന്ന് പറയാം. അപ്പൊ അതിന് കതബ യക്തുബ്, അവസാനം അതിന് തു എന്നായതുകൊണ്ട് യക്തുബു എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ തന്നെ ഉക്തുബ്. എന്താ പറയാ? ഉക്തുബ്. ഇരിക്കുന്നതിന് എന്താ പറയാ? ഇജിലിസ്. എന്തുകൊണ്ടാ ഉജിലിസ് എന്ന് പറയാത്തത്? നമ്മൾ ഇജിലിസ് എന്നല്ലേ പറയാ. കാരണം എന്താ? ജലസ യജിലിസു, അവസാനത്തിന് മുമ്പുള്ളതിന്റെ കെസറാൻ, അവസാനത്തിന് മുമ്പ് ലാമിന് എന്താണ്? കെസറാൻ. അപ്പൊ ജലസ യജിലിസു, അതിന് അമ്രാക്കുമ്പോ എന്താവണം? ഇജിലിസ്. അതിന് അമ്രാക്കുമ്പോ ഇജിലിസ്. തുടക്കത്തിലാണ് എന്ത് ചെയ്യുക? ആ ഇ ആ ഉ എന്നൊക്കെ പറയാം. പക്ഷെ നേരെ മറിച്ച് ഈ ഇടയിൽ വന്നു കഴിഞ്ഞാൽ ഒരു വാവോ ഫാ ഓ സുമ്മ ഒക്കെ വന്നതിന് ശേഷമാണ് ഹംസ വരുന്നുണ്ടെങ്കിൽ വജ്ലിസ്, എനിക്ക് വക്തുബ്, വ ഉക്തുബ് എന്ന് പറയില്ല, വജ്ലിസ് എന്ന് പറയില്ല അല്ലേ? അതുപോലെ തന്നെ വൽദിരിബ് എന്നാ പറയാ അല്ലെ? വ ഉദ്രിബ് എന്ന് എന്ത് ചെയ്യില്ല, വ ഇൽരിബ് എന്ന് പറയൂല. അപ്പോ ഹംസ തുടക്കത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനെ പാരായണം ചെയ്യണം. പക്ഷേ ഇവിടെ എന്തിനാണ് ഒരു അടയാളം അവിടെ കൊടുത്തത്? പാരായണം ചെയ്യാതെ ഇരിക്കാനാണ് പൊതുവെ വസലിന്റെ അടയാളം അവിടെ കൊടുക്കുക. എന്തിനാ തുടക്കത്തിൽ കൊടുത്തെന്ന് ആലോചിച്ച് നോക്കിക്കണ. നമ്മളെപ്പോഴും ഖുർആൻ നോക്കണതല്ലേ. ചേർത്ത് ഓതുമ്പോ, കാരണം ഈ ഒരു ആയത്തുണ്ടല്ലോ, ആ ആയത്തല്ലിൽ മുഅ്മിനീന തുലു, ലിൽ മുഅ്മിനീന തുലു, ചേർത്ത് ഓതുമ്പോൾ അങ്ങനെ ഓതാൻ, ചേർത്ത് ഓതുന്നവർക്ക് ഓതുകയാണെങ്കിൽ എന്ത് ചെയ്യണം? വസലിന്റെ ഹംസായിട്ട് അതിന് ഓതാനാണ്. അപ്പൊ ഏതുപോലെ ഇപ്പൊ നമ്മൾ ഉദാ ചെറിയൊരു ഉദാഹരണം കൂടി കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ സൂറ തീനില്ലേ, സൂറത്ത് തീനൊന്ന് മറച്ചു നോക്കി. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നിയമം ഈ ഈ ഖുർആന്റെ എഴുത്തിന്റെ ഒരു സവിശേഷതയാണ് ആ പറയുന്നത്. ഓരോ ലഫ്ലിന്റെയും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നോക്കി, സൂറത്ത് തീനിന്റെ ബിസ്മി നോക്കി, ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ പേജ് കണ്ട, സൂറത്ത് തീൻ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിടത്ത് ബാഇന് എന്തുണ്ട്? ബാന്റെ മേലെ ഒരു കസ്റ്, ഒരു ഷെദ് കാണാം അല്ലേ? ബിസ്മില്ല, തുടക്കത്തിൽ ബിസ്മില്ല നമ്മൾ ഓതണ, തുടക്കത്തിൽ നമ്മൾ ബിസ്മില്ല എന്നല്ലേ പറയുള്ളൂ. പിന്നെ എന്തിനാണ് അവിടെ ഒരു ഷെദ് കൊടുത്തത്? അതിന് മുന്നത്തായി നോക്കി നിങ്ങള് സൂറത്ത് ഷർഹിന്റെ ഏറ്റവും അവസാനം വഇലാ റബ്ബിക ഫർഗബ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ചേർത്ത് ഓതാനാണ് അബ അവിടെ കൊടുത്തത്. ഇനി ഒരു ഉദാഹരണം കൂടി കാണാം. ഇപ്പൊ ഈ അലക്ക് കഴിഞ്ഞില്ലേ, സൂറത്തിൽ അലക്കില്ലേ, തീന്റെ താഴെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, അല്ല വകല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ് എന്ന് കഴിഞ്ഞിട്ട് പിന്നെ ബിസ്മി നോക്കി ശ്രദ്ധ കൊടുത്തിക്കണ് ബിസ്മില്ലാഹി, അവിടെ മാത്രമേ അങ്ങനെ കാണുള്ളൂ ചേർത്ത് ഓതാൻ. അപ്പൊ എഴുതുമ്പോ എന്ത് ചെയ്തു? എഴുതുമ്പോ ആ നിയമം ഇവര് എഴുതണം. കാരണം എന്താ, ചേർത്ത് ഓതുന്നവരുണ്ടാകാം, നിർത്തി ഓതുന്നവരുണ്ടാകാം അല്ലെ? അതുകൊണ്ടാണ് എഴുത്തിൽ ആ സാധനം കൊടുത്തത്. ഇപ്പൊ നമ്മൾ ഈ ഒരു സംഭവം തന്നെ ഈ ഇതിലൊക്കെ സൂറത്ത് ഹൽ അതാക ഹദീസുൽ ഗാശിയല്ലേ, ലിസഇഹാ റാദിയ, തുടക്കത്തിൽ ആ ലാമിന് എന്തുണ്ട്? ശബ്ദുണ്ട്, ആ ലാമിന് ശബ്ദമുള്ളത് കാണാം. അങ്ങനെ കുറെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇവിടെ ഈ ശരിക്കും യഥാർത്ഥത്തിൽ ഒറ്റക്ക് എഴുതുമ്പോൾ ഉത്തുലു എന്ന് എഴുതിയാൽ മതി, പറയുമ്പോൾ ഉത്തുലു എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ചേർക്ക് ചേർത്ത് ഓതുമ്പോഴേ എന്താ ഉള്ളൂ, വത്തുലു എന്ന് പറയുള്ളൂ. ഇപ്പൊ നമ്മളവിടെ നിർത്തിയിട്ടാണ്. അതുകൊണ്ട് ഉത്തുലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബ്, ഉത്തുലു നീ പാരായണം ചെയ്യുന്നത്, തലായത്തുലു തിലാവത്ത്, നീ ഓതുക, പാരായണം ചെയ്യുക. മാ ഊഹിയ ഇലൈക മിനൽ കിതാബ്, അല്ലെ, നിന്നിലേക്ക് വേദഗ്രന്ഥത്തിൽ നിന്ന് നാം വഹിയായി അറിയിച്ചത്. ഊഹിയ എന്ന് പറഞ്ഞാൽ നാം നിനക്ക് നൽകിയ ബോധനം അല്ലെ, അല്ലെങ്കിൽ മാ ഊഹിയ നിനക്ക് നൽകപ്പെട്ടത്, വഹിയായി നിനക്ക് നൽകപ്പെട്ടത്, മിനൽ കിതാബ്, എന്ത് മിനൽ കിതാബ്? വേദഗ്രന്ഥത്തിൽ നിന്ന് നിനക്ക് വഹി നൽകപ്പെട്ടതിനെ നീ എന്ത് ചെയ്യുക? പാരായണം ചെയ്യുക. ഖുർആൻ ഓത്. വാഖിമിസ്സലാഹ്, നമസ്കാരം നിലനിർത്തുകയും വേണം. നിർവഹിക്കാൻ എന്നല്ല പറഞ്ഞത്, അദാ, അതിനെ അദാ എന്നാ പറയാ. പക്ഷെ ഇഖാമത്തു സ്വലാ, എന്താ ഇഖാമ? നിലനിർത്തുക, എന്നും വേണം. ഞാൻ ഒരു ദിവസം നിസ്കരിക്കുക, ബാക്കിയുള്ള നിസ്കരിക്കുക ഇല്ല, ചില നിസ്കാരങ്ങൾ മാത്രം കൊണ്ടോ ഇല്ല. വാഖിമിസ്സലാ, നമസ്കാരത്തെ നിലനിർത്തുക. ഖായിമൻ അല്ലേ, ഖായിമൻ എന്നാൽ എല്ലാ കാലത്തും അതിനെ നിലനിർത്തുക. അത് റസൂലുള്ളാഹിക്ക് കൊടുത്ത ഉപദേശം എന്ന് പറഞ്ഞാൽ റസൂലുള്ള മാത്രം ചെയ്താൽ മതിയോ? ഇല്ല, ലോകർക്ക് മുഴുവൻ അല്ലേ, മുസ്ലിമീങ്ങൾക്ക് മുഴുവനുള്ള അള്ളാന്റെ കൽപ്പനയാണ്.
ഇലൈക മിനൽ കിതാബി വഅഖിമിസ് സ്വലാ, നീ വേദഗ്രന്ഥത്തിൽ നിന്ന് നിനക്ക് വഹി നൽകപ്പെട്ടതിനെ നീ പാരായണം ചെയ്യുകയും നമസ്കാരം നിലനിർത്തുകയും ചെയ്യുക നബിയേ. ഇല്ലേ, നബിയേ എന്നുള്ള വാക്കയിലുണ്ടോ? ഇല്ല, പക്ഷെ നബിനോടാണ്. ഉത്തുലു എന്നാണ്, നീ എന്നുള്ള പ്രയോഗയിലുള്ളതുകൊണ്ടാണ്. എന്നിട്ട് പറയാ ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. എന്തിനാ നിസ്കരിക്കണ നമ്മള്? നമ്മൾ നിസ്കരിക്കണ എന്തിനാണ് അള്ളാഹ് പറഞ്ഞത്? ഇന്ന സ്വലാ, തീർച്ചയായും നമസ്കാരം, തൻഹാ അനിൽ ഫഹ്ശ, മ്ലേച്ഛതകളെ അത് തടയുന്നു, മ്ലേച്ഛതകളെ അത് തടയുന്നു. വൽ മുൻകർ, വെറുക്കപ്പെട്ട പ്രവർത്തനങ്ങൾ അല്ലെ, ദുഷിച്ച ദുഷ്പ്രവർത്തികളെ നിസ്കാരം തടയുന്നു. അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ തോന്നിയാസിയാവൂല. അഞ്ചു നേരം നിസ്കരിക്കുക അഥവാ ശരിക്കുള്ള നിസ്കാരം, വെറുതെ മനസ്സിരുത്താതെ ഖുശൂഇല്ല, ഭയമില്ല, പേടിയില്ലാത്ത വെറും ഓട്ടോമാറ്റിക് നിസ്കാരമാണെങ്കിലോ, നാമമാത്രമായ നമസ്കാരങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യൂല, ഒരാൾക്ക് ഉപകരിക്കൂല. ചില ഹദീസുകൾ തന്നെ കാണാം, ചില തഫ്സീറുകളിൽ ഇങ്ങനെ ചില ഹദീസുകൾ പറഞ്ഞു, ഒരാളുടെ നിസ്കാരം അയാളെ ഒരാൾ നിസ്കരിക്കുന്നവനാണ്, പക്ഷെ നിസ്കരിച്ചിട്ടും അയാളുടെ ജീവിതത്തിൽ ഫവാഹിഷുകളും മ്ലേച്ഛതകളും എല്ലാ ഹറാമുകളും ഉണ്ടെങ്കിൽ അയാൾ എന്തല്ല, അള്ളാഹുവിൽ നിന്ന് അകന്നിട്ടല്ലാതെ ഇരിക്കുന്നില്ല എന്നാണ്. പടച്ച റബ്ബിൽ നിന്ന് അയാൾ അകന്നിട്ടാണ്. സുജൂദ് ചെയ്യുമ്പോൾ റബ്ബിലേക്ക് അടുക്കലാണ്. പക്ഷെ നമസ്കാരം ചെയ്തിട്ട് ഒരാള് ഫവാഹിഷുകൾ ഉപേക്ഷിക്കാത്തവനാണെങ്കിൽ, കാരണം അഞ്ചു നേരം നിസ്കരിക്കാനുള്ള ഒരു മെന്റാലിറ്റി ഉണ്ടാക്കിയവനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അഞ്ചു നേരത്തെ നിസ്കാരം മാത്രമല്ല, അള്ളാഹ് കൽപ്പിച്ച അള്ളാഹ് കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാനും അള്ളാഹ് വിരോധിച്ചതിനെ തടുക്കാനും അയാളുടെ മനസ്സ് പാകപ്പെടും. അയാളുടെ മനസ്സ് പാകം മാത്രമല്ല, അഞ്ചു നേരത്തെ നമസ്കാരങ്ങളുടെ സമയത്ത് അയാൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഫവാഹിഷുകളിൽ പോകുന്നില്ല. ഒരു റക്ക ഒരു വക്ത് കഴിയുമ്പോൾ അടുത്ത വക്ത് വരുമ്പോഴേക്കും അയാളുടെ മനസ്സെന്ത് ചെയ്യാണ്, അള്ളാഹുലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രദ്ധയോടെ ഭയഭക്തിയോടെ ഇഖ്ലാസോടെ അള്ളാഹുവിനെ ഓർമ്മിച്ചുകൊണ്ടൊരു നമസ്കാരം നിർവഹിച്ചാൽ അയാളുടെ ജീവിതത്തിൽ ഫവാഹിഷുകൾ കടന്നു വരൂല. ഫവാഹിഷുകൾ എന്ത് ചെയ്യും, തടയുമെന്നാണ്. മാത്രമല്ല ജീവിതത്തിൽ വരുന്ന തിന്മകൾ ഉണ്ടാവുന്നാലും പക്ഷെ ആ തിന്മകൾ എന്ത് ചെയ്യും, നമസ്കാരങ്ങളാൽ മായ്ക്കപ്പെടും. ഏതുപോലെ സ്വലാത്തുൽ ഖംസ് മുകഫിറാത്തും ബൈനഹുൻ, റസൂലുള്ള പറഞ്ഞു അഞ്ചു നേരത്തെ നമസ്കാരം അതിനിടയിലുള്ള തിന്മകൾ മായ്ക്കപ്പെടാൻ കാരണമാണ്. ഒരു ഉംറ അടുത്ത ഉംറ വരെ ഉള്ള തിന്മകളെ തടുക്കാൻ കാരണമാണ്. മാത്രമല്ല ഒരു jumua അടുത്ത jumua വരെ അതിൻ്റെ ഇടയിലുള്ള തിന്മകൾ പൊറുക്കപ്പെടാൻ, ചെറു തിന്മകൾ ട്ടാ, ചെറിയ പാപ വൻ പാപങ്ങളായാൽ അയാൾ നിർബന്ധമായും തൗബ ചെയ്യണം എന്നൊക്കെയാണ് ഹദീസിൽ നിന്ന് മനസ്സിലാണ്. ഏതായാലും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, മ്ലേച്ഛതകളെയും എന്താണ് ദുഷ്പ്രവർത്തികളെയും തടയുന്നതാണ് അഞ്ചു നേരത്തെ നിസ്കാരം. നമ്മളെ നമസ്കാരങ്ങളൊക്കെ അങ്ങനത്തെ നിസ്കാരങ്ങളാക്കി തരട്ടെ അല്ലെ. ഇഖ്ലാസോടുകൂടി ഏറ്റവും നല്ല ഭയഭക്തിയോടുകൂടി നമസ്കരിക്കുന്നവരെ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ, നമസ്കാരം നിലനിർത്തുന്നവരെ അള്ളാഹ് ഉൾപ്പെടുത്തട്ടെ അല്ലെ. എന്നിട്ട് റബ്ബ് പറയാ വല ദിക്റുല്ലാഹി അക്ബർ, വല ദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ അതാണ് ഏറ്റവും വലുത്. അള്ളാഹ് ഏറ്റവും വലുതാണ്. അടച്ച റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മ, ദിക്ർ ദിക്ർ. ഇപ്പൊ റസൂലുള്ളാഹിന്റെ അടുത്തൊരു സഹാബി വന്ന് ചോദിക്കുക, റസൂലെ എനിക്ക് വല്ലാതെ അമലുകളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഐച്ഛികമായ അമലിട്ടോ, നിർബന്ധ നിസ്കാരം നിർബന്ധ അമലുകൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നല്ല സ്വഹാബി പറഞ്ഞത്. അതിൽ തന്നെ മനസ്സിലാവും ഐച്ഛികമായ അമലുകളാണ്. റസൂലുള്ളാഹിനോട് പരാതി പറയാം, എന്താ ഞാൻ ചെയ്യേണ്ടത്? റസൂലുള്ള പറഞ്ഞു, സദാ നിന്റെ നാവ് റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മകളാൽ നനഞ്ഞിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ നീ മരിക്കുകയാണെങ്കിൽ നിനക്ക് സുകൃതമാണ്. അഥവാ മറ്റമലുകളില്ലെങ്കിൽ, ഐച്ഛികമായ മറ്റമലുകളില്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത ദിക്റുകൾ, തഹ്ലീലുകളും തഹ്മീദുകളും ഒക്കെ എന്ത് ചെയ്യട്ടെ, അയാൾ വർദ്ധിപ്പിക്കട്ടെ, തസ്ബീഹുകളൊക്കെ വർദ്ധിപ്പിക്കട്ടെ. മാത്രമല്ല ഏറ്റവും വലിയ ദിക്ർ ഏതാ? ഖുർആനാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ, അല്ലെ? ഏറ്റവും വലിയ ദിക്ർ അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മയാണ് ഖുർആനാണ്. ഖുർആൻ പാരായണം, ഖുർആൻ പഠനം, ഇതിനോളം പോകുന്ന വലുത് വേറല്ല. വല ദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ ദിക്റാണ് വലുത് എന്നാണ്. ഖുർആൻ പഠനം ഏറ്റവും വലിയൊരു അമലാണ്. അതാ നമ്മൾ നമ്മുടെ നീയത്തുകൾ എന്ത് ചെയ്യണം, ശരിയായാൽ ഇതിനോളം പോകുന്ന ഒന്ന് ജീവിതത്തിൽ ഇനി വേറെ കിട്ടാനില്ല. ഇതിനോളം പോകുന്ന ഒന്ന് ഇനി നമുക്ക് ഇഹലോകത്തും പരലോകത്തും ലഭിക്കാനില്ല. അള്ളാഹു നമ്മുടെ നീയത്തുകളൊക്കെ ശരിയാക്കിയിട്ട് എല്ലാ പ്രതിഫലവും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ വേറൊരു കാര്യം കൂടി ആലോചിക്കുക. അറബി ഭാഷയുടെ ഒരു പ്രത്യേകത, മുനാഫ് മുനാഫ് ഇലഹി എന്ന് പറഞ്ഞൊരു പ്രയോഗമുണ്ട്. എന്റെയുടെ, അതായത് എൻ്റെ വീട്, അവളുടെ വീട് എന്നൊക്കെ പറയുന്ന പോലെ എന്റെയുടെ. ഇവിടെ റബ്ബിൻ്റെ എന്നല്ലേ, ദിക്റുള്ള എന്നാണ്. ദിക്റുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സ്മരണ. അതിലൊരു രസകരമായ ഒരു സംഭവം ചില മുഫസ്സിറുകൾ പറയുന്നത്, Ibn Masood Ibn Abbas Abdullah Ibn Abbas റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചു ഈ ആയത്തിന്റെ അർത്ഥം. ഈ അദ്ദേഹം അബ്ദുല്ലാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരാളോട് ചോദിക്കുകയാണ്, ഈ ആയത്തുകൊണ്ടുള്ള ഉദ്ദേശം എന്താ? വല ദിക്റുല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ ദിക്റാണ് ഏറ്റവും വലുത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താ? അപ്പൊ അയാൾ പറഞ്ഞു തസ്ബീഹ്, തഹ്മീദ്, തക്ബീർ, അഥവാ അള്ളാഹുവിനെ കുറിച്ചുള്ള അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ വാക്കുകൾ, അൽഹംദുലില്ലാ എന്നുള്ള വാക്കുകൾ, സുബ്ഹാനല്ലാഹ് എന്ന വാക്കുകൾ, ഖുർആൻ പാരായണം, ഇതൊക്കെ ഏറ്റവും വലുതാണെന്നാണ് അവിടെ ഉദ്ദേശിച്ചത് എന്ന്. ആ സമയത്ത് അബ്ബ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത് ഭയങ്കര അത്ഭുതം നിറഞ്ഞ വാക്കാണല്ലോ. ഫഇന്ന ഖൗലക അജബൻ, നിന്റെ വാക്ക് ഭയങ്കര അത്ഭുതമുള്ള വാക്കാ. എന്നാ അങ്ങനല്ല, അള്ളാഹുവിന്റെ സ്മരണ എന്ന് പറയുമ്പോ അള്ളാഹു ഓർക്കാണ്, അള്ളാഹു ചില ആളുകളെ ഓർക്കുന്നറിഞ്ഞു, അത് ഏറ്റവും വലിയ കാര്യം. ആരെ അള്ളാഹ് ഓർക്ക? എന്നിട്ടൊരു ആയത്തോരി ഫദ്കുറൂനി അദ്കുർക്കും, നിങ്ങൾ എന്നെ ഓർക്കൂ. അപ്പൊ പറയാം നിങ്ങൾ എന്നെ സ്മരിക്കൂ, അദ്കുർക്കും, ഞാൻ നിങ്ങളെ ഓർക്കും, ഞാൻ നിങ്ങളെ സ്മരിക്കും. അള്ളാഹ് നമ്മളെ പറ്റി ഓർക്കുന്നത്, അള്ളാഹു അടിമകളെ സംബന്ധിച്ച് ഓർക്കുന്നത്, അത് ഏറ്റവും വലിയ കാര്യമാണ് എന്ന് പഠിപ്പിക്കാൻ ഇബ്നു അബ്ബാസ് ഇതിനെ രണ്ട് രീതിയിലാണ് അതിനെന്ത് ചെയ്തത്, ആ ആയത്തിനെ മനസ്സിലാക്കിയെന്നാണ്. അള്ളാഹിനെ കുറിച്ച് ഓർക്കാൻ പറ്റുന്നത് നമുക്ക് ദുനിയാവ് ചെയ്യുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്, ഏറ്റവും വലിയ അമലാണ്, അത് ഏറ്റവും വലുതാണ്. വലദിക്റുല്ലാഹി അക്ബർ. എന്നാൽ നമ്മൾ അള്ളാഹിനെ ഓർക്കുമ്പോഴേക്ക് അള്ളാഹ് നമ്മൾ എന്ത് ചെയ്യുന്നു, സ്മരിക്കുന്നു. ഒരു ഹദീസിൽ കാണാം, ഒരു ഭവനത്തിലിരുന്നിട്ട് ഒരു കൂട്ടം ആളുകൾ അള്ളാഹിനെ ഓർക്കുകയാണെങ്കിൽ അള്ളാഹു എന്ത് ചെയ്യും, ആ ഭവനത്തിലിരുന്ന ആളുകളെക്കാൾ ഉത്കൃഷ്ടമായ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ റബ്ബ് അവരെ ഓർക്കുന്നതാണ്. അഥവാ മലക്കുകൾക്ക് മുന്നിൽ റബ്ബ് നമ്മളെ പരാമർശിക്കും. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂഹി വഷ്കുറൂനി വല തക്ഫുറൂൻ, അല്ലെ, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യുക, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യരുത്, വഷ്കുറൂലി വല തക്ഫുറൂൻ, നിങ്ങൾ എന്നോട് നന്ദി കേട് കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞു. അഥവാ റബ്ബിനെ കുറിച്ചുള്ള സ്മരണ ഒരാൾക്ക് സമ്മാനിക്കുന്നത് ഏറ്റവും വലിയ അനുഗ്രഹങ്ങളാണ്. വല ദിക്റുല്ലാഹി അക്ബർ എന്നാണ് അതിന് കുറച്ച് അർത്ഥതല വിശാലത ഉണ്ട് എന്നാണ് ചുരുങ്ങിയ സമയത്തൊന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ. വല്ലാഹു യഅലമു മാ തസ്നഊൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ അള്ളാഹു അറിയുന്നു. തസ്നഉ എന്നുള്ള വാക്ക് എന്താ? സനഅ യസ്നഉ, പ്രവർത്തിച്ചു എന്നൊക്കെയുള്ള അർത്ഥത്തില്, നിർമ്മിച്ചു എന്നും അർത്ഥമുണ്ട്. സന അല്ലെ, ഫാക്ടറികൾക്കൊക്കെ പറയും മസ്ന അല്ലെ, ഫാക്ടറികൾക്ക് പറയും. പക്ഷെ ഇവിടെ സനഅ, ഫഅല, അമില മൂന്ന് രീതിയിൽ അള്ളാഹ് എന്ത് ചെയ്യാറുണ്ട്, ഈ ഈ വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. വല്ലാഹു യഅലമു മാ തസ്നഊ എന്നും കാണാം, വല്ലാഹു യഅലമു മാ തഫ്അലൂൻ എന്നും കാണാം, വല്ലാഹു യഅലമു മാ തഅലമൂൻ എന്നും കാണാം. പക്ഷെ മൂന്നും malayalam ത്തിൽ എഴുതുമ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി റബ്ബ് അറിയുന്നു എന്നാണ്. പക്ഷെ ഈ മൂന്ന് വാക്കിന്റെയും പ്രത്യേകത, സനഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഫഅല എന്ന് പറഞ്ഞാൽ മാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ ഉദ്ദേശിച്ച് ചെയ്താലും ഉദ്ദേശിക്കാതെ ചെയ്താലും അള്ളാഹ് എന്ത് ചെയ്യുന്നുണ്ട്, അറിയുന്നുണ്ട്. ഇനി തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതാണ് അതിന്റെ അർത്ഥം. പക്ഷെ ആ അമൽ എന്താ, നമ്മൾ ഉദ്ദേശിച്ച് ചെയ്യുന്ന പ്രവർത്തനം ഉണ്ടാവും, നീയത്തോടു കൂടി ചെയ്യണ അമലുകൾ, മനസ്സറിഞ്ഞ് ചെയ്യുന്ന അമലുകൾ, ആ അമലുകൾ എന്ത് ചെയ്യും, അള്ളാഹ് അറിയുന്നതാണ്. പിന്നെ തസ്നഊൻ, വളരെ കൃത്യമായി, വളരെ കൃത്യം, വളരെ കണിശമായി ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. ശരിക്കും അറിഞ്ഞിട്ട് അതിനെ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതും അള്ളാഹു അറിയുന്നു എന്നാണ്. അപ്പൊ ഈ ദിക്റുള്ള ഉണ്ടല്ലോ, അഞ്ചു നേരത്തെ നിസ്കാരം ഉണ്ടല്ലോ, ജീവിതത്തിൽ പ്ലാൻ ചെയ്ത് ചെയ്യേണ്ട അമലുകളാണ്. നമ്മളെല്ലാം അറിഞ്ഞ് മനസാന്നിധ്യത്തോടു കൂടി അറിവോടുകൂടി അത്രക്കും സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട അമലുകളാണ്. അത് അള്ളാഹു അറിയുന്നു എന്ന് പറയുമ്പോൾ ദിക്ർ എന്ന് പറഞ്ഞാൽ നമസ്കാരം, അത് ദിക്റല്ലേ, ദിക്ർ പറഞ്ഞ നമസ്കാരല്ലേ. അപ്പോ മൂസാ നബിനോട് അള്ളാഹ് പറഞ്ഞത് അഖിമിസ്സലാത്ത ലിദിക്രി, നീ എൻ്റെ ഓർമ്മക്ക് വേണ്ടി നമസ്കാരം നിർവഹിക്കുന്ന് പറഞ്ഞു. നമുക്ക് അവസാനിപ്പിക്കാം അവിടെ. അപ്പൊ ഈ മൂന്ന് വാക്കുകൾ അഥവാ സലാത്ത് എന്ന വാക്കും ദിക്റുള്ള എന്ന വാക്കും തസ്നഹു എന്നുള്ള വാക്കും നമ്മളെ മനസ്സിൽ അടിവരടട്ടെ. സലാത്ത് പറഞ്ഞ നമസ്കാരം നിലനിർത്തുക, അതുപോലെ തന്നെ ദിക്റുള്ള പറഞ്ഞാൽ അള്ളാഹിനെ ഓർക്കാനാണ് നമ്മൾ നമസ്കരിക്കുന്നത് എന്നുള്ള കാര്യം. പിന്നെ തസ്നഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെയ്യുന്ന പ്രവർത്തനം അത്രക്കും കൃത്യമായി കണിശമായി സൂക്ഷ്മമായി ചെയ്യേണ്ടവനാണ് മുസ്ലിം എന്ന് ഈ ഒരൊറ്റ ആയത്തിൽ നിന്ന് മനസ്സിലാവുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല മുഅ്മിനീങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫിൽ ഖുർആനിൽ കരീം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു പ്രവർത്തനം സൽപ്രവർത്തികളിൽ റബ്ബ് ഉൾപ്പെടുത്തട്ടെ. സ്വാലിഹായ അമലുകൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം നമുക്ക് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ഖുർആൻ നന്നായി പാരായണം ചെയ്യാനും അത് പഠിക്കാനും അതിലുള്ള തെറ്റുകളും കുറ്റങ്ങളും തിരുത്താനും ഒക്കെ അള്ളാഹു അവസരങ്ങളും അറിവും നൽകി നമ്മൾ അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ തിന്മകൾ ചെറുതും വലുതുമായി കടന്നു വരുന്നവരാണ്. അള്ളാഹു എന്ന് ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. ഗാഫിറായ ഗഫൂറായ ഗഫാറായ റബ്ബേ, അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ വന്നു പോകുന്ന ചെറുതും വലുതുമായ തിന്മകളെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അള്ളാഹു ഞങ്ങളുടെ സമയങ്ങളിൽ ബർക്കത്ത് നൽകണേ, സമ്പാദ്യങ്ങളിൽ ബർക്കത്ത് നൽകണേ. അള്ളാഹു ഞങ്ങളുടെ ഇണകളിൽ കൺകുളിർമ പ്രദാനം ചെയ്യണേ. അള്ളാഹു ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ. സ്വാലിഹീങ്ങളായ മക്കളെ റബ്ബേ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഞങ്ങളെ കൺകുളിർമകളാക്കി കൊടുക്കണേ. അവർക്ക് നിന്റെ റഹ്മത്ത് സദാ നീ ചൊരിയണേ, മഗ്ഫിറത്ത് നൽകണേ, മർഹമത്ത് നൽകണേ, അള്ളാഹു ആഫിയത്ത് നൽകണേ. അള്ളാഹു അറിഞ്ഞും അറിയാതെയുമുള്ള അവരുടെ തെറ്റുകുറ്റങ്ങളെ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ. അള്ളാഹു സൽപ്രവർത്തികൾ ഇനിയും മരണം വരെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തണേ. സൽപ്രവർത്തികളിൽ നിയ്യത്തുകളെ നന്നാക്കുന്ന സ്വാലിഹായ നിയ്യത്തുകളെ റബ്ബേ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. അള്ളാഹു അറിഞ്ഞും അറിയാതെയുമുള്ള എല്ലാ തിന്മകളെയും വിട്ടു പുറത്തു മാപ്പാക്കി തരണേ. നമസ്കാരം നിലനിർത്തുന്ന, നമസ്കാരം മ്ലേച്ഛതകളെ തടയുന്ന, ഫവാഹിഷുകളെ തടയുന്ന നമസ്കാരം നിർവഹിക്കുന്ന മുസല്ലീങ്ങളിൽ റബ്ബേ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. അള്ളാഹു ഞങ്ങളുടെ ആരാധനകളെ സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹുവെ നല്ല പ്രതിഫലം നൽകണേ. അള്ളാഹു ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله.